വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ഓണം പ്രതിഭയ്ക്കൊപ്പം യുവകലാസാഹിതി കൈപ്പമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി സുനിൽ പാലാഴിയെ ആദരിച്ചു. ഓണം പ്രതിഭയ്ക്കൊപ്പം യുവകലാസാഹിതി കൈപ്പമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആദരവ് സുനിൽ പാലാഴിക്ക് സമ്മാനിച്ചു. ക്ഷേത്രാചാര കലയായ സോപാന സംഗീതത്തിൽ അരങ്ങേറ്റം കുറിച്ച സുനിൽ പാലാഴിയെയാണ് കൊട്ടിക്കൽ ക്ഷേത്ര മൈതാനത്ത് നടന്ന ചടങ്ങിൽ യുവകലാസാഹിതി ആദരിച്ചത്. ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം ഉപഹാരം നൽകി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം സോപാന സംഗീതം സാധാരണക്കാർക്ക് അനുഭവവേദ്യമായത് മോഹൻലാലിൻ്റെ പടത്തിൽ നമ്മുടെ ഒടുവിൽ ഇടയ്ക്ക് കൊട്ടി പാടി വരുന്ന അല്ലേ, വന്ദേ മുകുന്ദ ഹരേ ജയ ജയ അല്ലേ, നല്ല ഒരു സംഭവമാണത്. അപ്പം ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സോപാന സംഗീതവും നമ്മുടെ സാധാരണക്കാരും തമ്മിലുള്ള ബന്ധം. ഒടുവിലും സിനിമയും മോഹൻലാൽ ലോകത്തിന്. മാപ്പു നൽകൂ മഹാമതേ, മാപ്പു നൽകൂ ഗുണനീതേ, അല്ലേ? അതല്ലേ സാധനം. ഞാൻ രണ്ട് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, രണ്ട് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, യുവകലാസാഹിതി എന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പോഷക സംഘടനയല്ല. നല്ല മനസ്സുള്ള മുഴുവൻ ആളുകൾക്കും ഒന്നിച്ചു നിൽക്കാവുന്നൊരു പ്രതലമാണ് യുവകലാസാഹിതി. യുവകലാസാഹിതി രൂപം കൊടുത്തത് യുവകലാസാഹിതിക്ക് രൂപം കൊടുത്തത് കെ പി എ സിയുടെ ആ
മണ്ഡലം സെക്രട്ടറി അരുൺജിത്ത് കാനപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കൂട്ടത്തിലെ നമ്മുടെ പ്രദേശത്തെ ഒരു കലാകാരനെ അംഗീകരിക്കാനുള്ള ആ ഒരു നല്ല മനസ്സിനെ ഞാൻ ഏറ്റവും ഭംഗി വാക്കോടുകൂടി അഭിനന്ദിക്കുകയാണ്. സുനിച്ചേട്ടനെ നമ്മൾ നേരത്തെ തുടങ്ങി അറിയുന്നതാണ്. സുനിച്ചേട്ടൻ ഒരു നാടൻ കലാകാരനാണ്. സത്യത്തിൽ ഓണം കളിയുമായി ബന്ധപ്പെട്ട് സുനിച്ചേട്ടൻ്റെ അച്ഛനും ഉൾപ്പെടെ സു സുനിച്ചേട്ടനുമൊക്കെ വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും പൊതുകാര്യങ്ങളിലും എല്ലാവരുടെ കൂടെയും സുനിച്ചേട്ടൻ തോളോട് തോൾ ചേർന്ന് ഇഴുകിച്ചേരുന്ന ഒരു മനോഭാവമുള്ള ഒരാളാണ്.
സഹജൻ ഏപ്പിള്ളി, മുരളി അണക്കത്തിൽ എന്നിവർ അനുമോദന ചടങ്ങിൽ സംസാരിച്ചു. നിരന്തരമായ പരിശ്രമത്തിലൂടെയാണ് സുനിൽ ഇടയ്ക്ക കൊട്ടുകയും ആലാപനം പരിശീലിച്ചതും. ഈ അടുത്താണ് പെരുവാര മഹാദേവ ക്ഷേത്രത്തിൽ വിവിധ മേഖലകളിലുള്ള മറ്റ് ഇരുപത്തിയേഴ് പേർക്കൊപ്പം പെയിന്റിംഗ് തൊഴിലാളിയായ പുത്തൻകാട്ടിൽ സുനി അരങ്ങേറ്റം നടത്തിയത്. യുവകലാസാഹിതിയുടെ അനുമോദന യോഗത്തിൽ പൊതുരാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, കൊട്ടിക്കൽസ് എന്നിവർ പങ്കെടുത്തു.